അത് മാത്രം പറഞ്ഞാൽ മതി.
രീതിയിലൊക്കെ സംസാരിച്ചിട്ട്
നിക്ക് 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 നിങ്ങൾ നിക്ക് എന്റെ കയ്യിൽ എന്റെ കയ്യിൽ നിക്ക് ഞാൻ പറഞ്ഞ കേൾക്ക്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ എന്റെ എന്റെ ഉമ്മാന്റെ ബോഡി, എന്റെ ഉമ്മാന്റെ ശരീരത്തില് ഒരു കീറൽ വീണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ സൈൻ ചെയ്യാതെ നിങ്ങൾ ചെയ്യണമെന്ന് ചെയ്ത് തെറ്റാണോ ചെയ്യണം? അത് മാത്രം മതി. തെറ്റല്ലേ? അപ്പൊ ആ തെറ്റിന് നിങ്ങൾ എന്താണ് പരിഹാരം കാണുക? അതുകൂടി പറഞ്ഞു. ആ തെറ്റിന് എന്താ പരിഹാരങ്ങൾ കാണുന്നത്? എന്താണ് നിങ്ങൾ പരിഹാരം? അത് പറയുന്നത്, അത് പറയുമ്പോ
മരുമക്കളും അതിന്റെ വേണ്ടപ്പെട്ട
എത്ര പതിനേഴ് ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പതിനേഴ് ദിവസമായിട്ട് ഈ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഞങ്ങൾ കിടക്കുന്നുണ്ട്. എത്ര വട്ടം വിളിച്ചു വരുത്തുമ്പോ നിൽക്കേ, ഓരോരോ പ്രാവശ്യം അവർ കോളേജ് മക്കൾ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ആ അവരോട് രാവിലെ മുതൽ ഞാൻ ചോദിച്ചു നിൽക്ക്.
നിങ്ങളെ മാനേജ്മെന്റ് ആരാ?
ആ ആ വിളിക്ക് വിളിക്ക് വിളിച്ചോ വിളിക്ക് വിളിക്കണ്ട് വിളിക്ക്.
നിങ്ങളെ മാനേജ്മെന്റ് വിളിക്ക് വരാം. വിളിച്ച് നമ്മൾ ഇന്നെ നമ്മൾ
ഈ പൊതുജനം കൂടി കേൾക്കണം. കാരണം എന്താ, ഇവരൊക്കെ തള്ളാനും തന്താനും മക്കൾ നമ്മുടെ കിടക്കുന്നുണ്ട്.
സ്റ്റാഫ്, സ്റ്റാഫ്
ഏ അവരും കൂടി കേൾക്കട്ടെ. കാരണം എങ്ങനെ ശവം അവരെ കൈക്ക് നിങ്ങൾ കൊടുക്കുന്ന നാലുണ്ട്. ഏ എല്ലാവർക്കും എല്ലാവർക്കും വലിയ അവസ്ഥ.
എല്ലാവർക്കും ഈ അവസ്ഥ അതാ ഇതാണ് ഇതിന്റെ അവസ്ഥ. പെട്ട കണ്ടില്ല, അൽമാസ് ഹോസ്പിറ്റലിലെ അവസ്ഥയാണിത്.
എന്റെ ഉമ്മാക്ക് മാത്രമല്ല, ഇതേമാതിരി ശവം കയ്യിൽ തരുന്നത്
അൽമാസ് ഹോസ്പിറ്റലിൽ എല്ലാരും എല്ലാവരും അവസ്ഥയല്ല. ഇവിടെ ഒരുത്തനും വന്ന് കിടക്കാൻ പാടില്ല. കിടന്ന കൊന്ന് മയ്യത്തെ കയ്യിൽ തരുള്ളൂ ഈ നായിന്റെ മക്കള്.
എന്നിട്ട്
സമ്മതിച്ചു, വെപ്പ് വെപ്പ് സമ്മതിച്ചിക്കണ്. ആ.